ജില്ലയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വില്ലടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ചേറൂർ NSUPS സ്കൂളിലെയും ക്യാമ്പുകൾ സന്ദർശിച്ച് മന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. കാലവർഷക്കെടുതിയെ നേരിടുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ജില്ലയിൽ ഒരുക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ വിഭാഗവും കൈകോർത്താണ് പ്രവർത്തിക്കുന്നത്. ക്യാമ്പുകളുടെ ചുമതല വില്ലേജ് ഓഫീസർമാർക്കും പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും ഏകോപന ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമാണ് നൽകിയിരിക്കുന്നത്. ചിമ്മിണി ഡാം കൂടുതൽ തുറന്നതോടെ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത മുന്നിൽ കണ്ട് കരുവന്നൂർ കുറുമാലിപ്പുഴയുടെ തീരത്തുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇല്ലിക്കൽ ഷട്ടറുകൾ തുറക്കും. ചാഴൂർ പഞ്ചായത്ത് പരിധിയിൽ സ്ലൂയിസ് തകർന്നതുമായി ബന്ധപ്പെട്ട് കളക്ടറും ഉദ്യോഗസ്ഥരും പരിശോധിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
ഈ കാലവർഷക്കെടുതിയെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ജില്ലയിൽ ഒരുക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ അധികാരികളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. ക്യാമ്പുകളുടെ സംഘാടന ചുമതല വില്ലേജ് ഓഫീസർമാർക്കും അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കുമാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഏകോപനത്തിൻ്റെ ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർവഹിക്കുക. വിവിധ വകുപ്പുകൾ അവരുടെ സേവനവുമായി ബന്ധപ്പെട്ട് കർമ്മനിരതരായിട്ട് രംഗത്തുണ്ട്. ആദ്യ ദിവസം ചേർന്ന യോഗത്തിന്റെ തുടർച്ച എന്ന നിലയിൽ എല്ലാ മണ്ഡലങ്ങളിലും MLA-മാരുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരെയും അതുപോലെ ജനപ്രതിനിധികളെയും വിളിച്ചു ചേർത്ത് യോഗങ്ങൾ നടത്തുകയുണ്ടായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവരവരുടെ തലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് പോവുകയാണ്.
എന്നാൽ തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ വെള്ളം ഇറങ്ങിയ സാഹചര്യത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വീടുകളിലേക്ക് ആളുകൾ തിരിച്ചുപോയി തുടങ്ങി. കോർപ്പറേഷൻ പരിധിയിലെ ക്യാമ്പുകൾ പൂർണ്ണമായും അടയ്ക്കില്ല. പീച്ചിയിൽ നിന്നുള്ള കുടിവെള്ള പൈപ്പ് പൊട്ടി ജലവിതരണം തടസ്സപ്പെട്ടതോടെ വെള്ളം കയറിയ വീടുകൾ വൃത്തിയാക്കാനാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെയും ഇറിഗേഷൻ വകുപ്പിന്റെയും പ്രത്യേക യോഗം ചേരുമെന്നും മന്ത്രി പറഞ്ഞു. TCV News, Thrissur.